ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിയ സീഡ് വെച്ചിട്ടൊരു Weight Loss recipe ആയിട്ടാണ്. പെട്ടെന്ന് വെയിറ്റ് കുറക്കാനും പെട്ടെന്ന് തന്നെ വയറ് കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ചിയ സീഡ് പുഡിങ്ങാണിത്. സീഡ് കഴിക്കുന്നത് എപ്പോഴും നമുക്ക് എനർജിക്കും നല്ലതാണ്. അപ്പോൾ ചിയ സീഡ് വെച്ചിട്ട് എങ്ങനെ pudding ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 ടീസ്പൂൺ ചിയ സീഡാണ്. ചിയ സീഡ്സ് ഒരുപാട് കഴിക്കാൻ പാടില്ല. ഒരു ദിവസം ഒരാൾക്ക് ഒരു 2 ടീസ്പൂൺ വരെ കഴിക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ഇത് കാണുമ്പോൾ കസ്കസ് പോലെ തന്നെ ഇരിക്കുന്നതെങ്കിലും ഇതിന് കുറച്ച് വെള്ള കളർ കൂടുതലുണ്ട്. കസ്കസ് ഒന്നും കൂടി ബ്ലാക്ക് കളറായിട്ടായിരിക്കും. അപ്പോൾ നമുക്കിത് ആദ്യം സോക്ക് ചെയ്യാൻ വെക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇത് നന്നായി തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. പാലൊഴിച്ച് കൊടുക്കാം. പാലിലേക്ക് എന്നിട്ട് ചിയ സീഡ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നായി സോക്ക് ചെയ്യാൻ വെച്ചാലും മതി. ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മളിത് എടുക്കേണ്ടത് രാവിലെയാണ്. രാവിലെ എടുത്തിട്ട് നമുക്കിനി ഇതിലേക്ക് വേണ്ട ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർക്കാം. രാത്രി സോക്ക് ചെയ്ത് വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അല്ല രാവിലെ ആ 2 മണിക്കൂർ മുന്നേ സോക്ക് ചെയ്യുന്നത് വെച്ചെങ്കിൽ പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്. ഇനി മോർണിംഗിലെടുക്കാം. മോർണിംഗിലെടുത്താൽ ഇതേപോലെ ഉണ്ടാവും, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം, ഒരു വലിയ ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് വേണ്ട ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബൗളിലേക്ക് ആദ്യം ചിയ സീഡ് കുതിർത്തിയത് ഇട്ട് കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് ചേർക്കുന്നത് ഒരു ആപ്പിള് പീസാക്കിയതാണ്. ആപ്പിൾ മുറിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് അനാറാണ്. ഒരു അനാറ് ചേർത്ത് കൊടുക്കുക. ഈ അനാറും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിന് ഷുഗറൊന്നും ചേർക്കുന്നില്ല. ഞാനിതിൽ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ തേനാണ്. ആ തേനും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് പംകിൻ സീഡ്സാണ്. ബദാം ഉണ്ടെങ്കിൽ ബദാമും കൂടി ചേർക്കാം. ഞാനിതിൽ ഇടുന്നത് പംകിൻ സീഡ്സാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അസൽ ചിയ സീഡ് pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിച്ചാൽ മതി. Weight Lossന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് മടിയില്ലാതെ കഴിക്കുകയും ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.